മെയ് 6-നാണ്, മെയ് 5ഉം 6-നായിട്ടാണ് പുതിയ കോൺക്ലേവ്, മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് തുടങ്ങുന്നത്. അതിനുശേഷം പാപ്പയെ തിരഞ്ഞെടുത്തതിന് ശേഷം തിരഞ്ഞെടുക്കാൻ കോൺക്ലേവ് കൂടുമ്പോൾ പുറം ലോകവുമായിട്ട് സമൂഹവുമായിട്ട് യാതൊരു വക ബന്ധവും അവിടെ ഉണ്ടായിരിക്കുകയില്ല. കാരണം അതിൻ്റെ സുതാര്യതയും പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ സുതാര്യത നഷ്ടപ്പെടുത്താതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വത്തിക്കാൻ ബസിലിക്കയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ചിമ്മിനിയിലൂടെ പാപ്പയെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കറുത്ത പുകയും, തെരഞ്ഞെടുത്തു എന്നുണ്ടെങ്കിൽ വെളുത്ത പുകയും ഉയർന്നതോട് കൂടിയിട്ട് പാപ്പയെ തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിച്ച് വത്തിക്കാൻ സ്ക്വയറിൻ്റെ കിളിവാതിലിലൂടെ വന്ന് പാപ്പ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതാണ്. വളരെ നൂതനമായ ആശയ സമ്പർക്കമാണ് പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിലൂടെ വത്തിക്കാൻ സ്വീകരിക്കുന്നത്. അപ്പം നമുക്ക് പാപ്പയുടെ ഈ നിര്യാണത്തിൽ, പാപ്പയുടെ ഈ വിയോഗത്തിൽ നമുക്ക് പാപ്പയോട് ചേർന്ന് അന്തിമ ഉപചാരം അർപ്പിച്ച് നമുക്ക് പിരിയാം. പാപ്പയെ സംസ്കരിക്കുന്നത് ശനിയാഴ്ച അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം നമ്മുടെ റോമിലുള്ള മരിയ മജോറെ ബസിലിക്കയിലാണ് പാപ്പ അന്ത്യവിശ്രമം കൊള്ളുക. പാപ്പയുടെ ആഗ്രഹപ്രകാരമാണ് അവിടെ അടക്കം ചെയ്യുന്നത്. ഉണ്ണിയേശുവിടെ തിരുക്കച്ച സൂക്ഷിച്ചിരിക്കുന്ന ഒരു ബസിലിക്കയും കൂടെയാണത്.